കിട്ടും. ഏതാണ് ആ ദുആ? ഏതാണ് ആ ദുആ? വിശുദ്ധമായ Quran ഇലുള്ള ദുആയാണ്. ഏതാണ് ആ ദുആ? വിശുദ്ധമായ Quran ഇലെ സൂറത്തുൽ ഹശ്റിന്റെ പത്താമത്തെ ആയത്താണ്. ഏതാണ് ആയത്ത്? റബ്ബന ഗ്ഫിർ ലനാ വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. എൻ്റെ ഉസ്താദ്, ഇത് എന്തോ വലിയ ദുആയാണല്ലോ. വളരെ ചെറിയ ദുആയാണ്. ഇതെല്ലാ വെള്ളിയാഴ്ചയും ഖത്തീബുമാര്, ഖത്തീബ് ഉസ്താദുമാര് മിമ്പറിൽ വെച്ച് പറയുന്നൊരു ദുആയാണിത്. ഈ ദുആ പറയാതെ ഒരു മിമ്പറിൽ നിന്നും ഒരു ഖത്തീബും ഇറങ്ങൂല. എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമാകുന്ന ആദ്യത്തെ മനുഷ്യൻ, ആദ്യത്തെ പ്രവാചകൻ, ആദ്യത്തെ മുഅ്മിൻ, ആ മഹാനായ ആദം നബി തൊട്ട് ലോകാവസാനം നടക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് മരിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയുള്ള ദുആയാണ്. കഴിഞ്ഞുപോയതും വരാനിരിക്കുന്നതും.